കാഞ്ഞങ്ങാട് ശോഭിക വെഡിങ്സിന്റെ രണ്ടാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഫൗണ്ടർമാരായ ഇമ്പിച്ചി അഹമ്മദ് ഖലീൽ, ഉസ്മാൻ ഫജർ, ഇർഷാദ് ഫജർ, ബിഗ്മാൾ ഡയറക്ടർ ഷംസു പാലക്കി എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
കാഞ്ഞങ്ങാട്ടെ ഉപഭോക്താക്കൾക്ക് വസ്ത്രവൈവിധ്യങ്ങളുടെ പുതിയ ലോകം തുറന്നു നൽകിയ ശോഭിക വെഡ്ഡിങ്സിന്റെ രണ്ടാം വാർഷികം ആഘോഷപൂർവ്വം നടന്നു. ഫൗണ്ടർമാരായ ഇമ്പിച്ചി അഹമ്മദ് കല്ലിൽ, ഉസ്മാൻ ഫജർ, ഇർഷാദ് ഫജർ, ബിഗ്മാൾ ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ബിഗ്മാൾ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha, vice chairman Biltech Abdulla, ward councillor Kusumam Hegde, മറ്റ് കൗൺസിലർമാരായ വന്ദന, ജാഫർ, ബാബു എന്നിവരും ബിഗ്മാൾ ചെയർമാൻ പാലക്കി സി കുഞ്ഞഹമ്മദ്, ബിഗ്മാൾ ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് യൂസഫ് ഹാജി, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് മെഹ്മൂദ്, ശോഭിക ഡയറക്ടർ ഷിഹാബ് കല്ലിൽ, ഷോറൂം മാനേജർ മൻസൂർ എന്നിവർ ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു വ്യാപാര സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആളുകളെ അവിടേക്ക് കൂടുതൽ ആകർഷിക്കുന്നത് എന്ന് പറയുന്നത് അവിടുത്തെ ജീവനക്കാരുടെ സേവനം, അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന സേവനത്തിന്റെ ഗുണമേന്മ. ഇത് രണ്ടും ഒത്തുചേരുമ്പോഴാണ് ഒരു വ്യാപാര സ്ഥാപനത്തെ ജനങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കുക. കാഞ്ഞങ്ങാടിന്റെ വ്യാപാര മേഖലയുടെ ഒരു പ്രത്യേകത ഈ പറയുന്നത് പോലെ മലയോരം മുതൽ കടലോരം വരെ അങ്ങനെ വരുന്ന ഒരു വലിയ സമൂഹത്തെ ആകർഷിക്കാൻ, അവർക്ക് നല്ല സേവനം നൽകാൻ, നല്ല ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ നൽകാൻ ഈ ഒരു സ്ഥാപനത്തിന്, ശോഭിക വെഡ്ഡിങ്സിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇവരുടെ വിജയത്തിന് പിന്നിലുള്ള ഒരു കാര്യം.
ആഘോഷത്തിന്റെ ഭാഗമായി ഷിബു ശിവ മീഡിയ കമ്പനിയുടെ നേതൃത്വത്തിൽ ഫേസ് ഓഫ് ശോഭിക എന്ന പേരിൽ നടത്തിയ ഫാഷൻ ഷോ ശ്രദ്ധേയമായി. തുടർന്ന് ആവേശം കൊള്ളിച്ച മ്യൂസിക്കൽ ഈവന്റ് നടന്നു. വാലന്റൈൻസ് ഡേ പ്രത്യേക കളക്ഷന്റെ പ്രദർശനമായ ലവ് ഇൻ ക്രിംസൺ ഏവരുടെയും മനം കവർന്നു. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ അനാമിക ഫാഷൻ ഷോ കണ്ടസ്റ്റന്റുമായി നടത്തിയ ഡാൻസും ആവേശമായി. ചലച്ചിത്ര താരം ചിത്ര നായർ, കാക്കിക്കുള്ളിലെ കലാകാരനായ സിനിമാ താരം സിബി തോമസ് എന്നിവരുടെ കാണികളിൽ ചിരി കലർത്തിയ സംഭാഷണ രീതിയും പാട്ടും റാമ്പ് വാക്കും ഏവരെയും ഹരം കൊള്ളിച്ചു. ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുമായി വന്ന മത്സരാർത്ഥികളുടെ പ്രകടനം ഏറെ മികച്ചതായിരുന്നു. മെയിൽ വിഭാഗത്തിൽ റൈബിൻ ചാലക്കുടി വിജയിയായി. പ്രേംജിത്ത് കോഴിക്കോട് ഫസ്റ്റ് റണ്ണറപ്പും ജിതിൻ സഞ്ജു പയ്യന്നൂർ സെക്കൻഡ് റണ്ണറപ്പും കരസ്ഥമാക്കി. ലേഡീസ് വിഭാഗത്തിൽ സിതാര അബ്രഹാം അറക്കൽ നീലേശ്വരം വിജയിയായി. ആശ്രിക ആവിക്കൽ കാസർഗോഡ് ഫസ്റ്റ് റണ്ണറപ്പും ഷാരോൺ കെ ജെ കാഞ്ഞങ്ങാട് സെക്കൻഡ് റണ്ണറപ്പുമായി. മത്സരാർത്ഥികൾക്കുള്ള ട്രോഫികൾ ചിത്ര നായരും സിബി തോമസും ഡയറക്ടർമാരായ ഷിഹാബ് കല്ലിൽ, ഇർഷാദ് ഫജർ, ഷംസു കല്ലിൽ, ആഷിർ ഫജർ എന്നിവരും ചേർന്ന് സമ്മാനിച്ചു. News bureau, Kasaragod.